ഫുള്ള് കാര്യങ്ങൾ പ്ലാൻ തന്നപ്പോണ്ട് ഒരു അറുപതിനായിരം റുപ്യേൻ്റെ മാറ്റം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നിങ്ങൾ ഫാക്ടറി തന്നെയല്ല ഇവിടെ ഫുള്ള്
ഓ, നമ്മൾ ഡയറക്റ്റാണ്, നമ്മൾ ഇടനിലക്കാരില്ല, ഡയറക്റ്റ് തരല്ലേ.
ഡയറക്റ്റ്. അതായത് സ്റ്റീലിൻ്റെ ഡോറാണ്. സ്റ്റീലിൻ്റെ ഡോറാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് സൗണ്ട് ഉണ്ടാവുന്നത്. ഇത് മരത്തിൽ മുട്ടണ മാതിരി തന്നെയാണ് സൗണ്ട്. നോക്കി നിങ്ങൾ മരത്തിൽ മുട്ടുന്ന അതേ സൗണ്ടാണ് വരുന്നത്. ഹണി ഇരുപത് ശതമാനം വെൽഡിങ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാൻ ഇപ്പോൾ അത് കാണിച്ചു തരാം. ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ഇതാ, ഇത് ഊരി എടുത്തിട്ടുണ്ട്. ഇതാ ഇതാ ഒക്കെ സാധനം എന്ന് പറഞ്ഞാൽ ആ ഇങ്ങോട്ട് എടുക്കുന്നത് ഇതാ, ഇത് കഴിച്ച് നേരെ ഇതാ ഈ ഫ്രണ്ടുള്ള ഇവിടുത്തെ എടുത്ത് ഇനിയിപ്പോൾ ഈ ഒരു വിൻഡോ ഇതാ ഈ പൊളി ഇതാ ഇതാണ് ഇരുപത് ശതമാനം ഫുള്ള് ലോക്കിംഗ് സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. നമ്മളെ വീടിന്റെ വിൻഡോന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ഭായി ചിരിക്കോ, കറന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. രണ്ടര മാസമായിട്ട് ഞാൻ ഈ വിൻഡോന്റെ വൈത്താലെ നടക്കാണ്. ലാസ്റ്റ് ഫൈനൽ എത്തിയ സ്പോട്ടാണുള്ളത്. ഇതൊക്കെ നമ്മൾ അങ്ങോട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ലൈഫ് ടൈം വാറന്റി കൊടുക്കൂലേ?
ഓ ഷുവർ.
ലൈഫ് ടൈം വാറന്റി ആണെങ്കിൽ തരാൻ പോകുന്നത്. അത് പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോൾ നമ്മളെ ചാനലിൽ ഇത് കാണിക്കുന്നത് എന്തോന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു, ഒരുപാട് എസ്റ്റിമേറ്റ് കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ആയിട്ട് എനിക്ക് കമ്പാരിസൺ വന്നപ്പോൾ ഒരു അമ്പത് അറുപതിനായിരം രൂപേൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ട് ടോട്ടലി. വീടിൻ്റെ സ്ട്രക്ചർ ഫുള്ള് കാര്യങ്ങൾ പ്ലാൻ തന്നപ്പോണ്ട് ഒരു അറുപതിനായിരം റുപ്യേൻ്റെ മാറ്റം വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നിങ്ങൾ ഫാക്ടറി തന്നെയല്ല ഇവിടെ ഫുള്ള്
ഓ, നമ്മൾ ഡയറക്റ്റാണ്, നമ്മൾ ഇടനിലക്കാരില്ല, ഡയറക്റ്റ് തരല്ലേ.
ഡയറക്റ്റ്. അതായത് ഇതിപ്പം വേറൊരു ഷോപ്പ് കൊണ്ടുപോയി വെച്ചിട്ട് അവിടുന്ന് വിൽക്കുന്നതല്ല, ഡയറക്റ്റ് ഇവിടുന്ന് ഇപ്പം മുബാറക്ക് തന്നെ നിങ്ങൾക്ക് തരാണ്. അപ്പം അതിന് പ്രൈസിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. ആ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ലൈഫ് ടൈം വാറന്റിയാണ്.
ഓ ഷുവർ.
നമ്മൾ പറയുന്ന ഡിസൈനിൽ കാര്യങ്ങളിൽ എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്തു കൊടുക്കും?
നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പിലൊക്കെ ചെയ്യും.
ആ ആ രണ്ടാഴ്ച ഗ്യാപ്പിൽ. അതായത് ഇപ്പോൾ നിങ്ങളെ പ്ലാന് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച ഗ്യാപ്പിൽ ഇപ്പം മൊത്തം ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എനിക്ക് പുറത്തുനിന്ന് എസ്റ്റിമേറ്റ് വന്ന്. ആ എസ്റ്റിമേറ്റ് വന്നപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഉണ്ട് ഒറ്റയടിക്ക് ഒരു എഴുപതിനായിരം റുപ്യേൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. എഴുപതിനായിരം റുപ്യേൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ സിമെൻറ്റിൻ്റെ കട്ടില കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ അല്ലേ? അതായത് നമുക്ക് ഇപ്പോൾ സ്റ്റീലിൻ്റെ വേണമെങ്കിൽ സ്റ്റീലിൻ്റെ എടുക്കുക, സിമെൻറ്റിൻ്റെ വേണമെങ്കിൽ സിമെൻറ്റിൻ്റെ എടുക്കുക.
ഓ ശരി. ആ അതെ അതെ, നമ്മളെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വന്നാൽ ഇല്ല എന്ന് പറഞ്ഞ് പോകേണ്ട ആവശ്യം വരില്ല.
ഇത്
എല്ലാ
എല്ലാത്തും പറഞ്ഞാലോ, ഞാൻ ഓപ്പണായിട്ട് പറയുമ്പോൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്രക്കും ഫിനിഷിങ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എത്ര ശതമാനം ഇൻട്രസ്റ്റ് ഇത് വർക്ക് വരുന്നുണ്ട്?
ഇതൊരു ഇരുപത് ശതമാനമാണ് ആകെ വെൽഡിങ് വരുന്നുള്ളൂ.
ആ ഇരുപത് ശതമാനം ബിൽഡിങ് വരുന്നുള്ളൂ.
ഫുള്ള് ലോക്കിംഗ് സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ടൈം വാറന്റി ആണ്. ലൈഫ് ടൈം വാറന്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിലല്ല ലൈഫ് ടൈം വാറന്റി കൊടുക്കുന്നത്.
ആ ഇത് പ്രൈമർ കോട്ടാണ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ്?
നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾ മാനുവലായിട്ടുള്ള നിങ്ങൾക്ക് ഏതോ ഇഷ്ടത്തിലുള്ള പെയിൻറ്റ് അടിക്കേണ്ടി വരും.
ആ ആ ആ കാരണം ഇതിപ്പം പ്രൈമർ ഇവരടിച്ച ഒരു പ്രൈമറാണുള്ളത്.
ഇപ്പോൾ വീടിന് മാച്ച് ചെയ്തിട്ടുള്ള
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ മോട്ടറിലേക്ക് ഒരു കോട്ടും കൂടി പ്രൈമർ കയറ്റിയിട്ട്, പ്രൈമറിൻ്റെ ആവശ്യമില്ല, പെയിന്റിങ് കയറ്റാ.
അല്ല, പ്രൈമറിൻ്റെ ആവശ്യമില്ല, ഇനി പെയിൻറ്റ് അടിച്ചാൽ മതി. പെയിൻറ്റ് അടിച്ചാൽ മതി.
പെയിന്റിങ് കയറ്റിയിട്ടാണ് ലൈഫ് ടൈം വാറന്റി വരുന്നത്. ഈ ഒരു കണ്ടീഷനിലാണെങ്കിൽ വാറന്റി ഉണ്ടാവില്ല അല്ലേ?
വാറണ്ടി ഉണ്ട്, ഇതും വാറണ്ടി തന്നെയാണ്.
അല്ല, ഇത് വാറന്റി ഉണ്ട്, പക്ഷേ ഇതിൽ പെയിന്റിങ് കൂടി കയറ്റി കഴിഞ്ഞാലാണ് ഒന്നുകൂടി സ്ട്രോങ് ആവുന്നത്.
ആ ഒന്നുകൂടി സ്ട്രോങ് ആവും.
ഓക്കെ, നമ്മളത് സ്റ്റീലിൻ്റെ ഡോറാണ്. സ്റ്റീലിൻ്റെ ഡോറാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് സൗണ്ട് ഉണ്ടാവുന്നത്. ഇത് മരത്തിൽ മുട്ടണ മാതിരി തന്നെയാണ് സൗണ്ട്.
നോക്കി നിങ്ങൾ, മരത്തിന് മുട്ടുന്ന അതേ സൗണ്ടാണ് വരുന്നത്. ഹണി കോമ്പ് എന്ന് പറഞ്ഞൊരു ഐറ്റം തന്നെയാണിത്. ഇത് പണ്ടൊക്കെ ചൈനയിൽ നിന്ന് ഇനി സാധനം വരില്ലേ, പക്ഷേ നിങ്ങളെ വീട്ടിലൊക്കെ ഏത് ഡിസൈനാണോ ഏത് സൈസാണോ അത് നിങ്ങൾ പറയുകയാണെങ്കിൽ അതേ രീതിയിൽ ഇവിടെ സാധനം റെഡിയാക്കി ഇടും. ഇപ്പം നിങ്ങളെ വീട്ടിലുള്ള സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞു തരാണെങ്കിൽ അതേപോലെ തന്നെ ഇത് കാര്യങ്ങൾ ഫുള്ള് റെഡിയാക്കി തരും. കണ്ടോ, നോക്കി നിങ്ങൾ സാധനം നോക്കി നിങ്ങൾ. ഇപ്പം നിങ്ങളെ വീട്ടിൽ സെറ്റാക്കാൻ പറ്റുന്ന ഹണി കോമ്പ് ഐറ്റാണ്. ഇതാണ് പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്. ഇതാ ഇവിടെ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് ഇത് കറക്റ്റ് ഒരു ഇരുപത് ശതമാനം അല്ലേ?
ഓ ഒരു പക്ഷേ ഇത് നോക്കിയാൽ കാണാം.
ഇതാ ആ ഇവിടെ ഇവിടെ നിന്ന് ജസ്റ്റ് നോക്കിയാൽ മതി.
ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ലോക്കിംഗ് സിസ്റ്റത്തിലാണ്. ആകെ കുറഞ്ഞ വെൽഡിങ് ആണ്. ഈ ജോയിൻറ്റുകളിലൊക്കെ ചെറിയ വെൽഡിങ്ങേ വരുന്നുള്ളൂ.
ഓക്കെ, ഫുള്ള് ലോക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്.
ഇപ്പോൾ മറ്റുള്ള കമ്പനികൾ ഇങ്ങനെയല്ല ചെയ്യാം, മൊത്തം ഈ ലോക്കിംഗ് സിസ്റ്റം ഇല്ലാതെ ഡയറക്റ്റ് ആകെ വെൽഡ് ചെയ്തിട്ട് ഗ്രൈൻഡിങ് ചെയ്യും.
ആ ആ
ഈ ഗ്രൈൻഡിങ് ചെയ്യുമ്പോൾ നമ്മളെ ഈ ഗാൾവാനോ കോട്ടിങ് പോകും.
ആ ആ ആ അപ്പോൾ അതായത് ഒരു ഇരുപത് ശതമാനം വെൽഡിങ് മാത്രം.
അങ്ങനെയാണ് ഈ റെസ്റ്റ് വരുന്നത്. ഇതാകുമ്പോൾ ആ അതെ അതെ
ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ നമ്മൾ അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു പ്രൈമർ അടിക്കുന്ന ഒരു ഏരിയ ഇല്ലേ? ഇവിടെ അല്ലേ പ്രൈമർ അടിക്കുന്നത്?
അതെ അതെ അവിടെ
ഓക്കെ, ഇതാ ഇത് അവിടെ അങ്ങനെ പ്രൈമർ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഓരോ സ്റ്റേജ്. അതായത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട, കാരണം ഇവിടെ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുള്ള ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് ഇതാ ഞാനിപ്പം കൊടുത്തിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. രണ്ടാഴ്ച കൊണ്ട് തന്നെ പണി കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിന്ന് എടുക്കാൻ വേണ്ടി വന്ന ക്യാഷ് കൊടുക്കണം, വണ്ടി കയറ്റണം, വീട്ടിൽ കൊണ്ടുപോകണം, അതെന്താ പരിപാടി എന്നുള്ളത്. ഞാൻ അതേപോലെ തന്നെ ലൈസർ കട്ടിങ് നടക്കുന്നത് താഴത്താണുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ലൈസർ കട്ടിങ് വരുന്നുണ്ട്. ഇതാ ഒരു ലൈസർ കട്ടിങ് ഇതാ അവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ ഈ ലൈസർ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ട് നേരെ ഇതാ ഇവിടേക്ക് ഡിസൈൻ വർക്കല്ലേ വരുന്നത്. ഇത് ഫുള്ള് കട്ടിങ് ആണ് വരുന്നത്, ലൈസർ കട്ടിങ് ആണ് ഫുള്ള് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ അവിടേക്കല്ലേ ബെൻഡിങ് ഫുള്ള് അവിടേക്കാണ് വരുന്നത്.
ആ ബെൻഡിങ് വരും.
അപ്പൊ ഇതേമാതിരി ലൈസർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ട് ലാസ്റ്റ് ഇതേമാതിരി ബെൻഡ് ആക്കണ്ടേ? അപ്പൊ ബെൻഡ് ആക്കണമെങ്കിൽ ബൈ പക്കടോ പക്കടോ ബെൻഡ് കരോ. അപ്പൊ ഇത് ബെൻഡ് ആക്കണേ നമുക്ക് കാണിച്ചു തരാം ഒക്കെ. കാരണം ബെൻഡിങ് മെഷീൻ രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ, രണ്ട് ബെൻഡിങ് മെഷീനും വരുന്നുണ്ട്, ലൈസർ കട്ടിങ് രണ്ടെണ്ണം വരുന്നുണ്ട്.
രണ്ട് വർഷം.
ഇത് കഴിഞ്ഞിട്ട് നേരെ പ്രൊഡക്ഷൻ എങ്ങോട്ടാ പോണത്?
ഇനി നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റ് പോകും, മേലോട്ട് പോകും.
യൂണിറ്റിലേക്ക് പോകും. ഓക്കെ, ബെൻഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
വെൽഡിങ്.
ഓക്കെ, ഇതാ ബെൻഡിങ് ഓരോ പ്രോ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തം ലൈസർ കട്ടിങ് കഴിഞ്ഞതല്ലേ, ഒരു വാള് പാർട്ടീഷൻ ചെയ്യാനുള്ളതല്ലേ?
ഓ ലൈഫ് വാൾ പാർട്ടിഷൻ ചെയ്യുന്നുള്ള.
ഓക്കെ, ഇതിപ്പോ സ്റ്റെയർ കേസിന് അതിലൊക്കെ ഡിസൈനിലൊക്കെ കൊടുത്തൂടെ?
ഓ സ്റ്റെയർ കേസ് ചെയ്യാം, വാൾ പാർട്ടിഷൻ എല്ലാതും ചെയ്യാം.
ഓക്കെ, ഇതെന്താ സംഗതി എന്താ?
ഇത് നമ്മളൊരു ഹോസ്റ്റലിലേക്ക് വേണ്ടി ചെയ്യണതാണ്.
ആ ഹോസ്റ്റലിലേക്കുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓ ഓ
ഇതൊരു ഡബിൾ ഡെക്കർ അറിയില്ലല്ലേ?
ഡബിൾ ഡെക്ക് വേണം. ഇതിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
ഓക്കെ, ഇനിയിപ്പോ അത്
ഇതിന് ഫിനിഷ് പെയിൻറ്റും ഇതൊക്കെ അടിച്ച് ഫിനിഷ് ആക്കാണ്ട് മേലെ വർക്ക് ഓ മേലെ ഒരു പൈപ്പും കാര്യങ്ങളും വരാണ്ട്.
ഓക്കെ, ഇതിന്റെ മുകളിൽ എന്താ ടോപ്പ് എന്താ വരാണ്ടോ? പൈപ്പും കാര്യങ്ങളും വരാണ്ട്. ഓൾമോ ഓൾമോസ്റ്റ് പണി ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ പെയിന്റിങ് ചെയ്തിട്ട് ബെഡ് ഇട്ടൊന്ന് കിടന്നാൽ മതിയല്ലേ?
ഓ മതി മതി.
ഓക്കെ, അപ്പൊ ഹോസ്റ്റലിലുള്ള ആൾക്കാർക്കും ഒരു ബെനിഫിറ്റ് ആണ്. സ്റ്റീലിനെ കൊണ്ട് ഡബിൾ ഡക്കർ കാര്യങ്ങൾ അതും റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു ഏക്കറിലാണ് ഇത് ഫുൾ സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഒരു ഓർഡർ വന്ന് അടുത്ത ഓർഡർ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓർഡർ പറഞ്ഞിട്ടുണ്ട്, ഇതാ വണ്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, വണ്ടിയിൽ ഫുള്ള് കയറ്റിയിട്ട് നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ സാധനം എത്തും. അത് കഴിഞ്ഞ് വീട്ടിൽ ഫിറ്റിങ് കാര്യങ്ങൾ, കാരണം നമ്മളെ ലൈഫ് ടൈം വാറണ്ടി, അതേപോലെ തന്നെ പ്രൈസ് കുറവിൽ നിങ്ങൾ നല്ലൊരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നോക്കുകയാണെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളി. അടിയിൽ നമ്പർ എന്തായാലും കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് കാണിക്കാനുള്ളത്, നമ്മളെ വീട്ടിലെത്തിയിട്ട് എന്ത് ഇറക്കണതും അതേപോലെ തന്നെ ഫിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കാണിക്കണതാ. ഇതാ ഒരു ഓർഡർ അനുസരിച്ച് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം തന്നെ നാലാമത്തെ വണ്ടിയായിട്ടാണ് പോണത്. കാരണം ഇപ്പം വീട്ടിലേക്ക് പോയി സിമെൻറ്റ് കട്ടിൽ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതും ഇവിടെ റെഡിയാണ്. അപ്പോൾ അതാ വീട്ടിലേക്കുള്ള ഫുള്ള് സാധനങ്ങളും വന്നിട്ടുണ്ട്. രാവിലെയാണ് നമ്മൾ പോയി എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചത്. വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേനും ഇവർ എത്തിയിട്ടുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളിപ്പം വീഡിയോയിൽ കാണിച്ച എല്ലാ മോഡൽസും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് സൈഡ് മാത്രം ഇതാ സിമാൻറ്റിൻ്റെ കട്ടിലാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതാ ഈ ഒരു സൈഡിലേക്കാണ് ഇപ്പോൾ ഇറക്കി വെക്കുന്നത്. കാരണം ഓൾറെഡി ഇലക്ട്രീഷ്യൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ജിപ്സം പ്ലാസ്റ്ററിങ്. ഇത് മിക്കവാറും പ്ലാസ്റ്ററിങ് ആയിരിക്കും. പുറം ഭാഗം മാത്രം തേപ്പ് കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ അഞ്ച് ദിവസം കൊണ്ട് കുഴിച്ചതാ നമ്മളെ കിണർ ഇതാ ഇവിടെ ഇതാ അഞ്ച് ദിവസം കൊണ്ട് കുഴിച്ച കിണർ ഇതാ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓരോ പണി ഇങ്ങനെ റമദാനൊക്കെ കഴിഞ്ഞ ഒരു ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ എന്താ ഇതിലേക്ക് കയറി കൂടണമെന്ന് വിചാരിക്കുന്നുണ്ട്.